ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ബുക്കും ബാഗും കൂടെയൊക്കെ വാങ്ങി. അതാണിത്. ഞാൻ പോയി എനിക്കിഷ്ടമൊക്കെ നിങ്ങൾക്ക് കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോയി. ഓട്ടോറിക്ഷയിലാണ് പോയത്. പിന്നെ ഞാൻ മഴയൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ബസ്സിൽ കയറി ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തോട്ടേക്ക് നോക്കി നിന്നു. കുറച്ച് കഴിയുമ്പോൾ ബസ് എടുത്തു. ബസ് എടുത്തതിന് എന്നെ ആൾക്കാർ വന്നിട്ട് മടിയിൽ വെച്ചമ്മ. പിന്നെ എൻ്റെ സ്പൈഡർമാൻ്റെ ബാഗാണ്, സ്കൂബി ഡേ ആണ്. അതിൻ്റെ കൂടെ നെയിം സ്ലിപ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു കളിക്കുന്ന സാധനവും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആട്ടോനെ പൊതിയില്ല.
അതാണ് ആ കളിക്കുന്ന സാധനം, കണ്ടോ? ഇത് ഒരിതാണ്, ഇങ്ങനെ ഇതാക്കിയിട്ട് അതെനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതതിൻ്റെ ഒരു
പിന്നെ ഇത് കളർ ബുക്ക് അതും കിട്ടിയിട്ടുണ്ടായിരുന്നു.
നെയിം സ്ലിപ്പ് ഉണ്ടായിരുന്നു.
പിന്നെ ഒരു നെയിം സ്ലിപ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു.
Name slip,
name slip ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം.
name slip.
ഇപ്പോൾ അത് എൻ്റെ ഫോട്ടോയിലുള്ള നെയിം സ്ലിപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, വാങ്ങണം. ഞാനത് വാങ്ങിയിട്ടില്ല. പിന്നെ അതാ നെയിം സ്ലിപ്പ്, ഇതാ കണ്ടോ, ഇതാണ് നെയിം സ്ലിപ്പ്.
പുറത്ത്
പിന്നെ എൻ്റെ കൊട, അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്.
എൻ്റെ കണ്ണിൽ
എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ കൊട. പിന്നെ എൻ്റെ അനിയൻ്റെ കൊടയാണ്, കുട്ടിക്കൊട, നല്ല രസമുണ്ടായിരുന്നു കണ്ടോ, ഒരു കുട്ടിക്കൊട. പിന്നെ എൻ്റെ കുപ്പി, സ്പൈഡർമാൻ്റെ കുപ്പിയാണ്. സ്പൈഡർമാൻ വെച്ചാൽ ജീവനാണ്. പിന്നെ ഒരു ബോക്സ്, അത് മോൺസ്റ്റർ ട്രക്കിൻ്റെ ആണ്. അതിൻ്റെ ഉള്ളിൽ സ്പൂണുണ്ട്, എന്തോ ഒരു സാധനമുണ്ട്, അതിൽ ഗ്രീസ് ഇടാം, അങ്ങനത്തെ ഇതൊക്കെ ഇടാം. പിന്നെ ചിലർ ചിക്കനും വെക്കും, അതിൻ്റെ ഉള്ളിൽ മയോണൈസൊക്കെ വെച്ചിട്ട്. പിന്നെ അത് ചോറിടുന്ന പാത്രമാണ്. എനിക്ക് അവിടുന്ന് ചോറ് തിന്നുമ്പോൾ എന്തോ അതെൻ്റെ അനിയൻ്റെ ബോക്സാണ്. എൻ്റെ അനിയൻ്റെ ബോക്സിൽ ഒന്നുമില്ല, അതും വെറുതാണ്. എൻ്റെ ബോക്സാണ്, കാറിൻ്റെ ബോക്സാണ്. എൻ്റെ കയ്യിൽ കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് തുറന്ന് കാണിച്ചു തരാം. ഇതാ തുറക്കാൻ പോവാണ്. തുറന്നിട്ടില്ല, തുറക്കാൻ പോവാണ്. തുറന്നു. അതിൻ്റെ ഉള്ളിലൊരു കുട്ടി സാധനമില്ലേ, അതിൽ ഇത് വയ്ക്കാം, പെൻസിലും അതൊക്കെ വയ്ക്കാം.
സ്കൂളിൽ തുറക്കുന്നിട്ടൊരു ടീച്ചർ കാർഡ് വെക്കുക.
പിന്നെ അത് ഞാൻ കുറേ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തുണ്ടായിരുന്നു, ഞാൻ കുറേ നോക്കിയിട്ടത്.
ഇതെങ്ങനെ ഇരുമ്പ്
പിന്നെ എൻ്റെ പൊതി, പിന്നെ A4, പിന്നെ സിയുവിൻ്റെ കുപ്പി, ചോക്ക്, അല്ല ചോക്കല്ല, സ്ലേറ്റ് പെൻസിലില്ലേ, അതിപ്പോൾ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് സീവിൻ്റെ ഭാഗം.
മുത്തുള്ള സിയുള്ളത്, മുത്തില്ലാത്തത് എൻ്റേത്.
പിന്നെ കാണാതെ
കളർ ചോക്കാണ് കേട്ടോ. അതിൻ്റെ കൂടെ മരപ്പൊടി ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്കത് കാണാത്തത്.
പൊട്ടാത്ത വാങ്ങിട്ടെന്താ കാണാണ്ടാക്കിട്ടല്ലേ എഴുതുക.
പിന്നെ ഞങ്ങൾ അങ്ങനെ രണ്ട് സ്കെയില്, പിന്നെ സ്ലേറ്റ്, പിന്നെ എന്റെ കളറാണ് അത്. സിയുവിന് മറ്റേയുള്ള കളറാണ്, എനിക്ക് പ്ലാസ്റ്റിക് കളറാണ്, എനിക്കിഷ്ടമാണത്.